അങ്ങനെ സുരേഷ് ഗോപിയുടെ ആരാധകർക്കും സുരേഷ് ഗോപിയെ വിശ്വസിച്ചവർക്കും ഒരു ആശ്വാസ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് കോടതി. ആക്ഷൻ ഹീറോയ്ക്ക് ആശ്വാസമായുള്ള വിധിയാണ് ഇപ്പോഴെന്ന് സോഷ്യൽ മീഡിയ എല്ലാവരും എഴുതുന്നു. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ നടൻ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജാമ്യത്തിൽ വിട്ടയക്കാൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. നിലവിൽ അറസ്റ്റിനുള്ള സാഹചര്യമില്ലെന്ന് സർക്കാർ കോടതിയിൽ അറിയിച്ചു. സർക്കാർ നിലപാട് കൂടി കണക്കിലെടുത്താണ് തീരുമാനം. മകളുടെ വിവാഹം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത്. ചോദ്യം ചെയ്യലിന് പിന്നാലെ ഗുരുതര വകുപ്പ് ചേർത്ത് FIR പരിഷ്കരിച്ചതോടെയാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ വിഷയത്തിൽ സർക്കാരിനെതിരായ ജാഥ നയിച്ചതോടുകൂടി രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണമെന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആരോപിക്കുന്നുണ്ട്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വഴി തടഞ്ഞ മാധ്യമപ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും മോശമായി പെരുമാറിയിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നു. കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. 2023 ഒക്ടോബർ 27-നായിരുന്നു സംഭവം. സുരേഷ് ഗോപിക്കെതിരെ കേസിനാസ്പദമായ സംഭവം അപ്പോഴാണ് അരങ്ങേറിയത്. കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കവെയായിരുന്നു സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ചോദ്യം ചോദിച്ച പ്രവർത്തകയോട് തോളിൽ അദ്ദേഹം കൈവയ്ക്കുകയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിൽ അനിഷ്ടം മാധ്യമപ്രവർത്തക പ്രകടിപ്പിച്ചെങ്കിലും സുരേഷ് ഗോപി വീണ്ടും അത് ആവർത്തിച്ചു എന്ന് പറയുന്നു. ഇതോടെ മാധ്യമപ്രവർത്തക കൈയെടുത്ത് മാറ്റുകയായിരുന്നു. വേണമെങ്കിൽ കണ്ണൂരിലും മത്സരിക്കാമെന്ന തന്റെ പ്രസ്താവന CPM-ന്റെ സ്ഥാപിത രാഷ്ട്രീയ മുതലെടുപ്പിനെ ഉലക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞത് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പിൽ അതിന് ശ്രമിച്ചിട്ടും സാധിച്ചില്ലല്ലോ എന്നായിരുന്നു മാധ്യമപ്രവർത്തക ചോദിച്ചത്. ഇതിന് മറുപടി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചത്. ഇതാണ് വിവാദമായതും. ഇത് വളരെ രസകരമായി തന്നെ തീരാനുന്ന പ്രശ്നമായിരുന്നു എന്നാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും എനിക്കത് തെറ്റായി തോന്നിയിട്ടില്ല എന്നും ആ കുട്ടിക്ക് അതിലെന്തെങ്കിലും ഖേദമുണ്ടെങ്കിൽ അതിനും ക്ഷമ ചോദിക്കുന്നുവെന്ന് അന്ന് തന്നെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് അതിൽ ഖേദം തോന്നാത്തതാണ് തനിക്ക് പ്രശ്നമെന്നും സുരേഷ് ഗോപിക്ക് അത് തെറ്റാണെന്ന് തോന്നി എന്നോട് മാപ്പ് പറയണമെന്നായിരുന്നു മാധ്യമപ്രവർത്തക പറഞ്ഞത്. സംഭവം ഇതാ വിവാദമായതിനു പിന്നാലെ സുരേഷ് ഗോപി ഇത്തരത്തിലായിരുന്നു മാപ്പ് പറഞ്ഞതെന്നും സുരേഷ് ഗോപിയുടെ മാപ്പ് പറച്ചിൽ തോന്നുന്നില്ല എന്നും വ്യക്തമാക്കി മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകി മുന്നോട്ട് പോവുകയായിരുന്നു. നിരവധി പേരാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പിന്തുണച്ചുകൊണ്ട് എത്തിയത്. സുരേഷ് ഗോപി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും അദ്ദേഹത്തിന്റെ മകളുടെ മരണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലും പലരും അദ്ദേഹത്തിന് സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. അന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി നിന്നു. സാധാരണ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ അയാൾക്കെതിരെയായിരിക്കും പല വാർത്തകളും വരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് എതിരായി വാർത്തകളൊന്നും വന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ സ്ത്രീകളും സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇതോടെ സുരേഷ് ഗോപി അങ്ങനെ ചെയ്തു എന്ന് ഒരാളും വിശ്വസിക്കാതെയായി എന്ന് വേണം പറയാൻ. ഇതോടെ സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യം കൂടി വരുമ്പോൾ അത് വാർത്തകളിൽ നിറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് കൂടി ചെറിയൊരു സന്തോഷം പകരുന്നു എന്ന് പറയുന്നു.
സുരേഷ് ഗോപിയെ വിശ്വസിച്ചവർക്കൊക്കെ തന്നെയും വളരെയധികം ഒരു സന്തോഷം തോന്നുന്നുവെന്നും അദ്ദേഹത്തിനെ വിശ്വസിച്ചത് തെറ്റായില്ല എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുവെന്നും കൂടുതൽ കാര്യങ്ങളും ഇപ്പോഴാണ് അറിയാൻ കഴിയുന്നതെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.